ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായിട്ട് തീരും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ച് തിരുവചനങ്ങൾ. ദൈവത്തിന്റെ മക്കളായി തീരുവാൻ ഈശോ നൽകുന്ന വചനമാണ് ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. നമ്മെ സ്നേഹിക്കുന്നവരെ നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കും. എന്നാൽ ശത്രുക്കളെ സ്നേഹിക്കുവാൻ ബുദ്ധിമുട്ടാണ്. പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവായ ദൈവം ശത്രുക്കളെ സ്നേഹിക്കുവാനുള്ള കൃപയും ശക്തിയും നമുക്ക് നൽകും. വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കില്ല. ശത്രുക്കളെ സ്നേഹിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശക്കുമ്പോൾ ഭക്ഷിക്കുവാനും ദാഹിക്കുമ്പോൾ ജലവും കൊടുക്കാം. അങ്ങനെ അവരുടെ ശിരസിൽ പശ്ചാത്താപത്തിന്റെ തീക്കനൽ കൂട്ടാം. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു തിരുവചനമാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. ശത്രുക്കളെ സ്നേഹിക്കണം. സ്നേഹിച്ചാൽ മാത്രം പോരാ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെ നമുക്ക് സ്നേഹിക്കാം. അങ്ങനെ ദൈവത്തിന്റെ മകനും മകളുമായിട്ട് രൂപാന്തരപ്പെടാം. ദൈവമേ, ശത്രുക്കളെ സ്നേഹിക്കുവാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കൃപ നൽകണമേ. പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.